അല്ലാഹുവേ, ഇന്നലെ ഒരു പാവപ്പെട്ട ഷഹന എന്ന് പറയുന്ന ഒരു പൊന്നുമോള്, പൊന്നുമോളെ നിന്നോട് മാപ്പ്, നിന്നോട് മാപ്പ് പൊന്നുമോളെ. കാരണം പത്തൊമ്പത് വർഷക്കാലം പടച്ചവനെ തന്റെ ജീവിതത്തിലോ പിതാവിനോടൊപ്പം മാതാവിനോടൊപ്പം ജീവിച്ചിട്ടോ അവസാനം ഒരുത്തനെ വിശ്വസിച്ചിട്ട് വാപ്പാരെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തതാ. അവനാണെങ്കിൽ കൊണ്ടുവന്നിട്ടോ നിറം പോരാ, പഠിത്തം പോരാ, പണം പോരാ എന്ന് പറഞ്ഞിട്ടൊരു പാവപ്പെട്ട പൊന്നുമോളെ നിരന്തരം ആക്രമിക്കുകയാ. ഏത് കാലഘട്ടത്തിന്റെ നടുവിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നത്? അതും ഒരു ഉത്തമ സമുദായത്തിന്റെ ഉമ്മത്താണെന്ന് കേൾക്കുമ്പോ അതും വല്ലാത്ത സങ്കടം തോന്നുകയാ. കാരണം നാളെ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടേണ്ട ഉത്തമ സമുദായം മുഴുവനും ഈ രീതിയിലേക്ക് അധംപതിച്ചു പോവുകയാണ്. ഒരു പാവപ്പെട്ട പെണ്ണിന്റെ നിറം നോക്കിയിട്ടോ അവളെ സ്നേഹിക്കാൻ എങ്ങനാണോ നിനക്ക് കഴിയുന്നതോ? പൊന്നുമോനെ, പൊന്നുമോനെ, നിനക്കൊരു രോഗം വന്നാൽ, നിനക്കും ആരോഗ്യമുണ്ടെങ്കിലും ശരീരത്തിന് ആഫിയത്തുണ്ടെങ്കിലും നീ പോകുന്ന ബൈക്കിലൂടെ കടന്നു പോകുമ്പോ നീ എങ്ങാണം ബൈക്കിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് നിന്റെ തല പോയി തറയിടിച്ച് മുഖം മുഴുവനും വികൃതമാകുന്ന രംഗം നീ ഒന്ന് ആലോചിച്ച് നോക്ക. വലിയ ചെറിയ ചെറിയ സ്ക്രാച്ച് വന്നാ പോലും മുഖത്തിന്റെ രൂപമാ രൂപം മാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിൽ നിറം നോക്കിയിട്ട് സ്നേഹിക്കുന്നവരെ ഹൃദയം നോക്കിയിട്ടാടാ സ്നേഹിക്കേണ്ടതോ? മനസ്സിന്റെ ഹൃദയമാണോ വേണ്ടതോ? അല്ലാഹുവേ, ഞാനിവിടെ ഓർത്തു പോവുകയാ. എന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ കറുത്ത് കറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസിയെയും ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ടോ ഇന്നും നിറത്തിന്റെ പേരിൽ തമ്മിലടി കൂടുന്ന രാജ്യങ്ങളില്ലയോ? നിറം ഒരു വലിയ പ്രശ്നമായി മാറുന്ന കാലമല്ലയോ? വെളുത്തവനെ കറുത്തവനെ കണ്ടുകൂടാ, കറുത്തവന് വെളുത്തവനെ കണ്ടുകൂടാ, രണ്ടുപേരും ഒരുമിച്ച് നടക്കുകയില്ല. ഇങ്ങനെ കറുപ്പും വെളുപ്പുമായി മാറ്റി നിർത്തപ്പെടുന്ന കാലഘട്ടം അന്ന് മക്കയിലുണ്ടായിരുന്നോ? ആ കാലഘട്ടത്തിലാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ, കരുണയുടെ പ്രവാചകൻ ലോകത്തിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു നീഗ്രോക്കാരനായ കറുകറുത്ത ബിലാലിനെ തന്റെ സമക്ഷത്തിലേക്ക് വിളിച്ചിട്ട് ബിലാൽ ബിലാലിനെ തന്നെ നെഞ്ചകത്തേക്ക് ചേർത്ത് പിടിച്ച പ്രവാചകൻ ആ സമയത്താണ് ഏറ്റവും നല്ല വെളുപ്പുള്ള ഗ്ലാമറുള്ള സൽമാനുൽ ഫാരിസിയെ വിളിക്കുകയാണോ. പാല് പോലെ വെളുത്തിരിക്കുന്ന സൽമാന്റെ ആ പരിശുദ്ധമായ കൈയെടുത്തിട്ട് കരകരുത്ത ബിലാലിന്റെ കരങ്ങളിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് എന്റെ പ്രവാചകൻ നടത്തിയ പ്രഖ്യാപനമാണ്, ഈ മതത്തിലെ കറുപ്പിനൊരു സ്ഥാനമില്ല, വെളുപ്പിനൊരു സ്ഥാനമില്ല, പണക്കാരനൊരു സ്ഥാനമില്ല, പാവപ്പെട്ടവനൊരു സ്ഥാനമില്ല. അള്ളാഹുവിന്റെ മുന്നിൽ ഓരോരുത്തരുടെയും തഖ്വയനുസരിച്ചാണ് സ്ഥാനമുള്ളതോ. അതുകൊണ്ട് എല്ലാരും ഒരുപോലെയാണെന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായിയാണ് പടച്ചവനെ. ഇന്നലെ ഒരു പാവപ്പെട്ട പൊന്നുമോള അള്ളാഹുവേ, അവന്റെ കുത്തുവാക്കിന്റെ മുന്നിലോ അവന്റെ കളിയാക്കലുടെ മുന്നിലോ സ്വന്തം ജീവൻ പോലും കളയേണ്ടി വന്നതോ എവിടെയാ സഹോദരാ? ആ പൊന്നുമോൾക്ക് വേണമെങ്കിൽ വാപ്പയോടും ഉമ്മയോടും തുറന്നു പറഞ്ഞിട്ടോ അവൾക്ക് വേറൊരു ജീവിതം കഴിക്കാമായിരുന്നു. പക്ഷേ നിന്നെ ആത്മാർത്ഥമായ ആ പാവപ്പെട്ടവളെ സ്നേഹിച്ചത് കൊണ്ടല്ലേ നീ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാ. കാരണം പത്തൊമ്പത് വർഷക്കാലം വാപ്പാരെയും ഉമ്മാരുടെയും ചാരത്ത് ജീവിച്ചിട്ടോ നിന്നെ മാത്രം വിശ്വസിച്ച് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന പൊന്നുമോളെ നീ കാരണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളിക്കാട്ടിലേക്ക് കൊണ്ട് കബറടക്കുമ്പോ നിനക്കിവിടെ നല്ല ജീവിതം കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? ഞാനിത് ഒരാളുടെ കഥ മാത്രമല്ല പറയുക മോളെ. ഒരാളെ സ്നേഹിക്കേണ്ടത് മനസ്സ് നോക്കിയിട്ടാ, മുഖം നോക്കിയിട്ടില്ല. ഒരുപക്ഷേ മുഖത്തിന് കറുപ്പാകാം, കാണാൻ സൗന്ദര്യമുണ്ടാകില്ല, വല്ലാത്ത കാണാൻ വല്ലാത്ത വല്ലാത്ത മോശമായിരിക്കും. പക്ഷേ ആ പെണ്ണിന്റെ മുഖം വല്ലാത്ത സൗന്ദര്യമാവോളെ. ആ പെണ്ണിന്റെ മുഖം മുഖത്തെക്കാളും സൗന്ദര്യം അവിടെ ഹൃദയത്തിലാണ്. അല്ലാഹുവേ, ചില ഭാര്യ ഭർത്താക്കന്മാരെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. ഉസ്താദേ, എന്റെ ഭർത്താവ് പത്ത് കൊല്ലമായി ക്യാൻസർ രോഗിയാ ഉസ്താദ്, എന്റെ ഭർത്താവ് എട്ട് കൊല്ലമായി കിഡ്നി ഫെയിലായതാണ്. പക്ഷേ എന്റെ ഭർത്താവിനെ ഞാൻ പൊന്നുപോലെയാ നോക്കുന്നത്. എനിക്കറിയാവുന്ന ജീവിതത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവൻ തിരികെ വരില്ല, എന്നാലും മരിച്ചാലും ഒരുമിച്ചാണ് ഉസ്താദ്, ഞാൻ എന്റെ പ്രിയപ്പെട്ടവനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഭർത്താക്കന്മാരെ നെഞ്ചുപൊട്ടുന്ന ഹൃദയത്തോടെ പടച്ചവനെ കൽബിന്റെ ഉള്ളിലെ രാജാവിനെ പോലെ സ്നേഹിക്കുന്ന ഒരുപാട് ഭാര്യമാര് കേരളത്തിലുണ്ടടോ. അങ്ങനെ സ്നേഹിക്കാനുള്ള കാരണമെന്തെന്നറിയുമോ? അവിടെ നിറം പ്രശ്നമല്ലടോ, അവിടെ പണം പ്രശ്നമല്ലടോ, അവിടെ പഠനം പ്രശ്നമല്ലടോ, അവിടെ വിദ്യാഭ്യാസം പ്രശ്നമല്ലടോ. ഹൃദയത്തിന്റെ ഉള്ളിലെ സ്നേഹമാണ് വേണ്ടത്. അതില്ലാതെ പോയി ഇന്നത്തെ കാലഘട്ടത്തിലെ ചിലർക്ക് അതിന് ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ നിങ്ങളാണ് പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം. കാരണം പണം നോക്കും. അള്ളാഹുവേ, ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പറ്റുന്ന ആർക്കാണെന്നറിയോ? ചില മാതാപിതാക്കൾക്ക് പതിനെട്ട് വർഷക്കാലം കണ്ണേ കരളെ പൊന്നേന്നും പറഞ്ഞ് നോക്കി വളർത്തിയിട്ട് അവസാനം കൊണ്ട് കൊടുക്കുന്ന ആർക്കാ? ആ പതിനെട്ട് വർഷക്കാലം പൊന്നെ കരളെ എന്നൊക്കെ ജീവനേക്കാൾ സ്നേഹിച്ചിട്ട് ചെറുപ്പക്കാരനെ നോക്കാൻ പോവാ. വിവാഹപ്രായമായി, കെട്ടിച്ചു കൊടുക്കണമല്ലോ. പോയിട്ട് നോക്കണ, ആദ്യം നോക്കണെന്നറിയോ? അവന്റെ വീടിന്റെ പ്രമാണം നോക്കും. അവൻ എത്ര അവൻ എത്ര അവന്റെ ബാങ്കിൽ എത്ര ബാങ്കിൽ എത്ര ഉണ്ട്, അവന്റെ അക്കൗണ്ടിൽ എത്ര ഉണ്ട്, അവൻ പണക്കാരന്റെ മക്കളാണോ, എന്തൊക്കെ ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് പണമുണ്ടോ, പിന്നെ നമുക്ക് പണമുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മോള് നിനക്ക് തന്നെ.
എന്ന് പറഞ്ഞിട്ട് കെട്ടിച്ചു കൊടുക്കും. ഈ പാവപ്പെട്ടോട് നേരെ അവിടെ ചെല്ലും. എൻ്റെ പൊന്നുമോളെ എന്ത് വേണം? അല്ലാ, പണമുള്ളവൻ്റെ വീട്ടിൽ അഞ്ഞൂറ് പവൻ വേണം. അവർക്ക് ഒട്ടും തികയാത്തത് അഞ്ഞൂറ് പവന്, പിന്നെ രണ്ട് നിലയുള്ള കാറ്, പത്ത് നിലയുള്ള വീടൊക്കെ വേണം. ഈ പാവപ്പെട്ടോൾ അവസ്ഥ ആലോചിക്കുക. ഇതും കൊണ്ട് അവിടെ ചെന്നാലോ, അവിടെ ചെന്നാലും ഒരു സമാധാനം കിട്ടില്ല. മോനെ, പണത്തിന് വേണ്ടി സ്നേഹിക്കുന്ന ബന്ധം ഒരിക്കലും നീണ്ടുപോകില്ല. ഇനി ഉറപ്പിച്ചു പറയാണ്, നിങ്ങൾ എവിടെ എടുത്തു നോക്ക്. ഇന്ന് വിവാഹം കഴിഞ്ഞ് ഇന്ന് ഇതൊക്കെ ഇന്നിപ്പം ഇതൊക്കെ ഒരു മോഡലായി മാറി. ഇന്നിപ്പോ ഒന്നാം കെട്ടില്ല, ഒന്നാം കെട്ടുന്നവർക്ക് പെണ്ണുമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ രണ്ടാം കെട്ട്, മൂന്നാം കെട്ട്, പടച്ചവന് അഞ്ച് കെട്ട് വരെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. പണ്ടൊക്കെ പറയാൻ ഒരു മടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോ അഞ്ചാം കെട്ടിനുണ്ട് ആൾക്കാർ. ആ അഞ്ചാം കെട്ടുണ്ട്, ആരെങ്കിലും അനുയോജ്യരായ പയ്യന്മാർ തിരക്കുന്നു. ആ രീതിയിലേക്ക് കെട്ടുകൾ മാറിപ്പോകണം. എന്ത് ലോക സഹോദരങ്ങളെ, കാരണം ഞാൻ പറയുന്നത് ആ കെട്ടുന്ന ഫസ്റ്റ് കെട്ടി തന്നെ ക്വാളിറ്റിയോടെ നോക്കണ്ടേ മോനെ. ക്ഷമിക്കാനും സഹിക്കാനും കരുതാനും സ്നേഹിക്കാനും ആർദ്രതയുടെ സ്നേഹത്തിന്റെ കരുതലുമായി കൊണ്ടുപോകാൻ കഴിയാത്ത ബന്ധങ്ങൾ എങ്ങനെയാണ് നല്ല ബന്ധങ്ങളായി മാറുക? നിങ്ങൾ ചിന്തിക്ക് സഹോദര. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ വേദനയോടെ പറയാണ്, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാൻ എന്ന് പറയുന്ന തഖ്വ നമ്മുടെ ഹൃദയത്തിൽ വേണം. ഇല്ല എങ്കിൽ പിന്നെ ഈ ദുനിയാവിലെ ജീവിതം കൊണ്ടൊന്നും ഒരു നേട്ടം ഉണ്ടാകില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹൃദയത്തിൽ നിറച്ചു നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സങ്കടം തോന്നി ആ വാർത്ത കേട്ടപ്പോൾ. ഒരു പാവപ്പെട്ട പൊന്നുമോളല്ലേ, എത്ര പ്രതീക്ഷയോടെ വളർന്നു വന്നവളായിരിക്കും. അവളുടെ വിദ്യാഭ്യാസം പോരാ, അവളുടെ പഠനം പോരാ, അവളുടെ സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞിട്ടൊരു പാവപ്പെട്ട പൊന്നുമോളെ എൻ്റെ പ്രിയമുള്ളവരെ ക്രൂരമായി ഈ രീതിയിലൊക്കെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഒരാൾക്ക് കഴിയുന്നുവെങ്കിൽ അവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിലെ ചിന്തകൾ എന്തായിരിക്കും? ഇത് ഇതുപോലെ എത്രയോ വീടുകൾ നടമാടുന്ന സത്യമാണിതൊക്കെ. വീട്ടിനകത്ത് സങ്കടത്തോടെ ജീവിക്കുന്ന ഭാര്യമാര്, ഭർത്താക്കന്മാര്. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു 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 വല്ലാത്തൊരു തത്തുല്യമായ രീതിയിൽ വിവാഹം നടത്തി കൊടുക്കാത്തതിന്റെ പേരിൽ നടന്നു പോകുന്ന കാര്യങ്ങളാണ്. അല്ലാഹു തആല കാക്കുമാറാകട്ടെ, അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ, എന്തെടുത്തു നോക്കിയാലും തിന്മകളുടെ അസുരന്മാരായി ഈ കാലഘട്ടത്തിലുള്ളവർ മാറുകയാണ്. കാലഘട്ടം മാറി, കാലം മാറി, ചരിത്രം മാറി. കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകളിലേക്ക് നോക്കുമ്പോ സങ്കടങ്ങളല്ലാതെ മറ്റൊന്നും പറയാനില്ല സഹോദരങ്ങളെ. കേട്ടുകേൾവിയില്ലാത്ത വാർത്തകൾ നമ്മുടെ വീടിന്റെ മുറ്റത്തെത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സെക്കൻഡുകൾ മാത്രം മതി സഹോദരാ സഹോദരി. അടുത്തതെന്റെ മകളാണ്, അടുത്തതെന്റെ മകനാണ് എന്നുള്ളൊരു ഉത്തമ ബോധവും ഉത്തമ ചിന്തയും ഹൃദയത്തിന്റെ ഉള്ളിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അലയടിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു മാതാപിതാക്കളായി മാറാൻ കഴിയുക.